ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതേ കപ്പിന് അരക്കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ അര ടേബിൾ സ്പൂൺ ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ പൊടി എടുത്തിട്ടുള്ള അതേ കപ്പിന് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് ആദ്യം ഇതാ അതുപോലെ ഒന്ന് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. വീണ്ടും ഞാനിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം നമ്മളിത് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പാണെങ്കിൽ അരക്കുന്ന ടൈമിൽ നമ്മൾ വെള്ളം ചേർത്തത് ഒരു ഇളം ചൂടുവെള്ളമായാലും മതി. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. നല്ല ചൂടുള്ള ടൈമൊക്കെ ആണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് പൊന്തി കിട്ടിക്കോളും. അപ്പോൾ അതാ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നല്ല കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഒരല്പം ഒരു കാൽ കപ്പിന് താഴെ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ പുതിയ ഈസ്റ്റ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ട് നമ്മൾ പറയുന്ന ടൈമിലൊന്നും പൊന്തി കിട്ടില്ല. അപ്പോൾ ദാ കുറച്ച് വെള്ളം കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം നമുക്കിതൊരു ചട്ടി വെച്ചിട്ട് ഒന്ന് ചുട്ടെടുക്കാം. അതിനായിട്ടിതാ പാലപ്പത്തിൻ്റെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. അരിയൊക്കെ കുതിർക്കാനായിട്ട് മറന്നു പോയാൽ നമുക്കിതുപോലെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി റെസിപ്പിയാണ് ഇന്ന് നമ്മളിവിടെ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഇതാ പാലപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.